Durga Malayalam astrology ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയണത് ദശാസമ്പ്രദായത്തിനെ കുറിച്ചാണ്. അതിൽ ദശാസമ്പ്രദായത്തിൽ ഞാൻ രവിചന്ദ്രന്മാരടക്കം രവി, ചന്ദ്രൻ, കുജൻ, ബുധൻ, ശുക്രൻ, ശനി എന്നീ ഗ്രഹങ്ങളുടെ ദശാസമ്പ്രദായം ഓരോ വ്യക്തികളുടെയും ആചാര്യന്മാർ ഓരോ ദശാസമ്പ്രദായം കൊടുത്തിട്ടുണ്ട്. അതായത് ആദിത്യദശ എന്ന് പറയുന്നത് 6 വർഷമാണ്, ചന്ദ്രദശ 10 വർഷമാണ്, കുജന്റെ ദശ 7 വർഷമാണ്, ബുധന്റെ ദശ 17 വർഷവും, ശുക്രന്റെ ദശ 20 വർഷവും, ശനിയുടെ ദശ 19 വർഷവും, വ്യാഴത്തിന്റെ ദശ 16 വർഷവും. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക്. പക്ഷെ ദശാസമ്പ്രദായം എന്ന് പറയണത് നിങ്ങൾ എന്താ ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ ഇതൊരു സാധാരണ രീതിയിൽ എടുക്കാൻ മാത്രമേ ഉള്ളൂ. 17 വർഷം ശുക്രദശ അല്ല 20 വർഷം ശുക്രദശയാണ്, ലോട്ടറി അടിക്കുന്നൊന്നുമില്ല. ഇത് സാധാരണ രീതിയിൽ മാത്രമേ ഉള്ളൂ. ദശാസമ്പ്രദായമൊക്കെ കണക്കിലെടുത്തിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒന്നും നടക്കുന്നില്ല. ഈ ദശാസമ്പ്രദായം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നല്ല ദശാസമയമാണെങ്കിലും ചാരവശാൽ ലഗ്നാൽ ദുസ്ഥാനത്തൂടെ ഗ്രഹങ്ങൾ സഞ്ചരിക്കുമ്പോൾ അതിന്റെ അനുഭവങ്ങൾ വരും. അതായത് ദശ എന്ന് പറയുന്നത് ഒരു 100-ൽ ഒരു 10% മാത്രമേ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുള്ളൂ. ആ ദശ എന്ന് പറഞ്ഞാൽ നല്ല ദശയായാലും മോശ ദശയായാലും നമ്മൾ എന്താ പറയാ, ആ സമയത്ത് ഗ്രഹങ്ങളുടെ ഗ്രഹനിലയിൽ ചാരവശാലുള്ള ഒരു ലഗ്നാൽ ചാരവശ സഞ്ചരിക്കുമ്പോൾ അത് അനുകൂലമല്ലെങ്കിൽ ആ ദശാസമ്പ്രദായം വെച്ച് വരുമ്പോൾ വലിയ ഗുണമൊന്നും കിട്ടത്തില്ല. പക്ഷെ ഇത് പൊതുവായിട്ട് എന്തൊക്കെയാണ് ദശാസമ്പ്രദായത്തിൽ ആചാര്യന്മാർ പറഞ്ഞിരിക്കണത് എന്നുള്ള കാര്യങ്ങളും കൂടി നമുക്ക് ഇന്ന് നോക്കാം. ഇന്ന് നോക്കൂ, നമ്മുടെ രാശിചക്രത്തിലെ ചിങ്ങൻ രാശിന്റെ അധിപനായ രവി, ചിങ്ങൻ രാശിന്റെ അധിപനായ രവി 6 വർഷമാണ് രവിയുടെ ദശാസമ്പ്രദായം വരുന്നത്. ആ 6 വർഷം ദശാസമ്പ്രദായത്തിൽ രവിയുടെ കുറിച്ച് എന്തൊക്കെയാണ് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്? അതായത് ജാതകത്തിൽ ഗ്രഹനിലയിൽ സൂര്യൻ അനുകൂലമായിട്ട് ഇഷ്ടസ്ഥാനത്ത് ശുഭഗ്രഹ ദൃഷ്ടിയോടുകൂടി ബലവാനായിട്ട് നിൽക്കുകയാണെങ്കിൽ, ഒന്നുകൂടി പറഞ്ഞുതരാം, ഈ രവി ഇവിടെ നിൽക്കുക, ഉച്ചക്ഷേത്രത്തിൽ രവി നിൽക്കുക, അതേമാതിരി ശുഭന്മാരുടെ ദൃഷ്ടിയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ വ്യാഴത്തിന്റെയും ശുക്രന്റെയും അതേപോലെ തന്നെ അങ്ങനെയുള്ള ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയൊക്കെ ഉണ്ടെങ്കിൽ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുകയാണെങ്കിൽ എന്തൊക്കെ അനുഭവങ്ങളായിരിക്കും ഈ വ്യക്തിക്ക് കിട്ടുക എന്നുള്ള സാധാരണ രീതിയിൽ മാത്രമേ വിടാറുള്ളൂ, പറയുന്നുള്ളൂ. അല്ലാതെ ഇത് അതേപടി നിങ്ങൾ ജീവിതത്തിലേക്ക് എടുത്തു കഴിഞ്ഞാൽ അമ്പയെ തെറ്റിപ്പോവും. കാരണം ദശ എന്ന് പറയുന്നത് 10% മാത്രമേ. ഗ്രഹനിലയിൽ ചാരവശാൽ വരുന്ന സമയത്ത് എത്ര നല്ല ദശയായാലും സൂര്യന്റെ ആയാലും ശുക്രന്റെ ആയാലും ദശ വരുന്ന സമയത്ത് ചാരവശാൽ ലഗ്നാൽ 8, ഇപ്പോൾ ലഗ്നമാണ് മകരലഗ്നം എന്ന് പറയുമ്പോൾ മകരലഗ്നത്തിന്റെ 8ലൂടെ വ്യാഴം സഞ്ചരിക്കുകയാണ് ചാരവശാൽ. ചിലപ്പോൾ ആ ലഗ്ന സമയത്ത് ആ സമയത്ത് ചിലപ്പോൾ ദശ വരുന്നത് ചിലപ്പോൾ അനുകൂലമായിരിക്കും. പക്ഷേ ചാരവശാൽ ദുസ്ഥാനത്ത് 8ലൂടെ രവി സഞ്ചരിക്കുമ്പോൾ ഇത് അനുകൂലമായിട്ട് വരത്തില്ല. അതേപോലെ തന്നെയാണ് അങ്ങനെ ദുസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അത് അനുകൂലത്തിൽ വരത്തില്ല. ദശ മാത്രം നോക്കിയും കൊണ്ട് ഒരു കാരണവശാലും നമുക്ക് മുന്നോട്ടേക്ക് ഒരു ഫലപ്രവചനത്തോടു കൂടി ഒരു ദശ, ഒരു നക്ഷത്രം എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകില്ല. ചാരവശാലും കൂടി കൂട്ടിയിട്ടാണ് നമ്മളൊരു കാര്യം തീരുമാനിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെയാണ്. അതായത് ജാതകത്തിൽ ഗ്രഹനിലയിൽ സൂര്യൻ അനുകൂലമായിട്ട് ഇഷ്ടസ്ഥാനത്ത് ശുഭഗ്രഹ ദൃഷ്ടിയോടുകൂടി ബലവാനായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ സർക്കാർ സംബന്ധമായിട്ടുള്ള ഗുണ അനുഭവങ്ങൾ അനുഭവപ്പെടുമെന്ന്, സർക്കാരിന്റെ ഗുണങ്ങൾ ഉണ്ടാകുമെന്നാണ് പറഞ്ഞത്. കാരണം വെച്ചാൽ ഈ ഗവൺമെന്റിന്റെ ജോലിയൊക്കെ തരുന്നത് സൂര്യനാണ്. ആ സൂര്യന്റെ കാരകത്വങ്ങൾക്ക് ബലക്കൂടുതൽ ഉണ്ടാകും. ആ സമയത്ത് പരിശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സാധ്യതയുണ്ട് എന്നാണ് ആചാര്യന്മാർ പറയണത്. സർക്കാർ ജോലി ലഭിക്കാൻ സാധ്യതയുള്ള കാലമാണ്. ക്രൂരത കൊണ്ടും സഞ്ചാരം കൊണ്ടും കലഹം കൊണ്ടും ഈ കാലത്ത് പ്രയോജനം ഉണ്ടാകും എന്നാണ് പറയപ്പെടുന്നത്. നല്ല പ്രസിദ്ധി നേടാനും കാലമായിരിക്കും, നല്ല പ്രസിദ്ധം നേടാനുള്ള കാലമായിരിക്കും. ഊർജസ്വലതയും തീക്ഷ്ണ സ്വഭാവവും പ്രവർത്തനങ്ങളിൽ നല്ല താല്പര്യവും ഇക്കാലത്ത് ഉണ്ടാകും. ധനധാന്യ വർധനവ്, കുടുംബസുഖം, പ്രവർത്തികളിൽ നല്ല താല്പര്യം ഇക്കാലത്തുണ്ടാകാം. ധനധാന്യ വർധനവ്, കുടുംബസുഖം ഇവ അനുഭവപ്പെടും. ഐശ്വര്യം, യശസ്, ഉയർച്ച ഉണ്ടാകാം. പൊതുപ്രവർത്തനങ്ങളിൽ രാഷ്ട്രീയ കാര്യങ്ങളിലും താല്പര്യം വർദ്ധിക്കും. അതിൽ സ്ഥാനമാനങ്ങൾ ലഭിക്കുവാനും സാധ്യതയുണ്ട്. കേസ് വഴക്കിൽ വിജയിക്കുവാൻ സാധിക്കാം. അങ്ങനെയാണ് കേസ് വഴക്ക്, കുടുംബപരമായിട്ടുള്ള കേസൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ വിജയിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ ചാരവശ ലഗ്നാൽ എട്ടിലൂടെയോ മറ്റു ദുസ്ഥാനത്തിലൂടെ രവി സഞ്ചരിക്കുമ്പോൾ അത് അനുകൂല കാലഘട്ടത്തിലേക്ക് വരത്തില്ല എന്നുള്ളതും കൂടിയാണ്. ദശയും ഒരു നക്ഷത്രം അല്ല നമ്മുടെ ജീവിതത്തിൽ നിൽക്കുന്നത്. ചാരവശാൽ ലഗ്നാൽ ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നതിന്റെ അനുഭവം കൂടി ഉണ്ടാകും എന്നാണ് പറയണത്. വിദേശയാത്ര, വിദേശ ജോലി ഇവയ്ക്കുള്ള സാധ്യതയും ഉണ്ടാകാം. ഉന്നത സ്ഥാനമാനങ്ങൾ, പ്രമോഷൻ ഇവ പ്രതീക്ഷിക്കാം. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും പൊതുവിൽ അനുകൂലമായി നല്ല കാലമായിരിക്കും എന്നാണ് പറയണത്. എന്നാൽ വ്യാഴം അനിഷ്ടസ്ഥാനത്ത് നിൽക്കുകയോ പാവഗ്രഹങ്ങളുടെ ദൃഷ്ടിയോഗാദികളോട് ബലം കുറഞ്ഞു നിൽക്കുകയോ ചെയ്താൽ ദീർഘകാലം ദുർഘടം ആയിട്ടുള്ള യാത്രകൾ അലച്ചിൽ ഉണ്ടാവാകാം. സർക്കാരിൽ നിന്നും പ്രതികൂലമായിട്ടുള്ള നടപടികൾ നേരിടേണ്ടി വരും. ബന്ധുജനങ്ങൾക്കും രോഗ പലതരത്തിലും കലഹമുണ്ടാകും. എന്നാൽ അതായത് ഈ എന്ന് പറയാ സൂര്യൻ രവിയൊക്കെ പവർഫുള്ളായ ഗ്രഹമാണ്. അപ്പോൾ ആ ഒരു കോമ്പിനേഷൻ വരുന്ന സമയത്തും ഇങ്ങനെ ഉണ്ടാകാം എന്നാണ് ആചാര്യൻ പറഞ്ഞിരിക്കുന്നത്. ബന്ധുജനങ്ങൾക്ക് രോഗം, പലതരത്തിലുള്ള കലഹമുണ്ടാകാം. ഭാര്യപുത്രാദികൾക്ക് തനിക്ക് ശത്രുപീഡയുണ്ടാകുകയും സ്ഥാനമാനങ്ങൾ നഷ്ടമുണ്ടാവുകയും അഗ്നിയാലും ആയുധത്താലും മുറിവ് ഏൽക്കാൻ ഇടവരികയും ദുഷിച്ച കൂട്ടുകൾ, അപകടങ്ങൾ, മുറിവ്, ചതവുകൾ ഇവ സംഭവിക്കുകയും ചെയ്യും എന്നാണ് പറയുന്നത്. അപ്പം ഈ എന്താ പറയുക, ദശാസമ്പ്രദായം ഞാൻ പറഞ്ഞ പോലെ ഈ ഗ്രഹനിലയിൽ നല്ല ഇഷ്ടസ്ഥാനത്ത് ശുഭഗ്രഹങ്ങളോടൊക്കെ ദൃഷ്ടി വരിക, ചാരവശാൽ രവിയുടെ സഞ്ചാരം. ഇപ്പൊ ലഗ്നാൽ ചാരവശാലൊക്കെ ലഗ്ന 6ലൂടെ സഞ്ചരിക്കുക, 3ലൂടെ സഞ്ചരിക്കുക, 9ലൂടെ സഞ്ചരിക്കുക, 10ലൂടെ സഞ്ചരിക്കുക, 11ലൂടെ സഞ്ചരിക്കുക. ലഗ്നാൽ സഞ്ചരിക്കുമ്പോൾ നമുക്ക് അനുകൂലമായിട്ട് വരും. ഇപ്പൊ ഉദാഹരണം നോക്കുകയാണെങ്കിൽ ഇപ്പൊ നമുക്ക് ലഗ്നം ഇവിടെ വൃശ്ചിക ലഗ്നം നോക്കാം. വൃശ്ചിക ലഗ്നത്തിന്റെ 1 2 3ലൂടെ രവി, മൂന്നാം ഭാവത്തിലൂടെ രവി സഞ്ചരിക്കുക. അതേപോലെ തന്നെ 1 2 3 4 5 6ലൂടെ രവി സഞ്ചരിക്കുക, 7 8 9ലൂടെ രവി സഞ്ചരിക്കുക, 10 11 11ലൂടെ 10ലൂടെ സഞ്ചരിക്കുക, 11ലൂടെ സഞ്ചരിക്കുക. ഈ ഇതെന്ന് പറയുന്നത് ഉപജയ രാശിയാണ്. 6 6 3 9 10 11 ഉപജയ രാശിയാണ്. ആ ഉപജയ രാശിയിലൂടെ ചാരവശാൽ ലഗ്നാൽ നമ്മുടെ രവി നമ്മുടെ ദശാസമ്പ്രദായത്തിലും ചാരവശാൽ വരുമ്പോഴാണ് നമ്മൾ ഒരു മറ്റേ എന്താ പറയുക, ഇത് ഗുണത്തിലേക്ക് വരുന്നത്. അല്ലാതെ ഒരു നക്ഷത്രം മറ്റേ ചന്ദ്രനെ ബേസാക്കി ഒരു നക്ഷത്രഫലം പറഞ്ഞ് ഇട്ട് അത് അനുകൂലത്തിൽ വരത്തില്ല എന്നുള്ളത് കൂടിയാണ്. അല്ലാണ്ട് ഇപ്പൊ സൂര്യദശയാണ്, സൂര്യൻ സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുകയാണ്, അതുകൊണ്ട് ആ ദശയിൽ എനിക്ക് ഗുണം കിട്ടും എന്ന് വിചാരിക്കരുത്. ആ സമയത്ത് ഈ നമ്മൾ ജനിച്ച സമയത്ത് ഗ്രഹനിലയിൽ നമ്മൾ ദുസ്ഥാനത്തേക്ക് ഈ ലഗ്നം ഏത് രാശിയിലാണോ ആ സമയത്ത് ലഗ്നത്തിന്റെ ഇപ്പൊ നമ്മൾ ജനിച്ച സമയത്ത് ഗ്രഹങ്ങൾ ആ രാശിയിൽ, മറ്റേ ജനിച്ച സമയത്ത് ഗ്രഹനിലയിൽ നമ്മുടെ ഗ്രഹങ്ങൾ ആ ഗ്രഹനിലയിലുണ്ടാവും. പക്ഷേ ചാരവശാൽ നമ്മുടെ മറ്റേ ഗ്രഹങ്ങൾ അവിടെ ഇല്ല, ഗ്രഹങ്ങൾ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുക. പക്ഷേ ലഗ്നം എന്ന് പറയുന്ന സാധനം അവ സഞ്ചരിക്കുന്നില്ല, അത് അവിടെ തന്നെ ഉണ്ടാകും. ഗ്രഹങ്ങൾ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ആ ഗ്രഹങ്ങളുടെ സഞ്ചാരം വെച്ച് നോക്കുമ്പോൾ ഗ്രഹങ്ങളുടെ ഈ രവിയുടെ ദുസ്ഥാനങ്ങളിലൊക്കെ വരുമ്പോൾ, അല്ലെങ്കിൽ 6ലൂടെ 9ലൂടെ 10ലൂടെ 11ലൂടെ 3ലൂടെ വരുന്ന സമയത്ത് അഭിവൃദ്ധി ഉണ്ടാകും സാധ്യത കൂടുതലാണ്. പക്ഷെ 8ലൂടെ സഞ്ചരിക്കുമ്പോൾ 8 മരണം, ദുഃഖം, വേർപാട്, കഷ്ടത, ബുദ്ധിമുട്ടൊക്കെ കൊടുക്കും. പക്ഷെ 6 എന്ന് പറയുന്നത് രോഗസ്ഥാനമാണ്. പക്ഷെ ചാരവശാലൊക്കെ വരുന്ന സമയത്ത് അതിന്റെ ചെറിയൊരു ബുദ്ധിമുട്ടും കൂടി കൊടുക്കാം. അതിൽ നിന്ന് ഈ ട്രീറ്റ്മെന്റ് കാര്യങ്ങൾ, എട്ടിലൂടെ കാഴ്ച, കണ്ണിന്റെ കാരകത്വം രവിക്കുണ്ട്, അപ്പൊ അതിന്റെ ബുദ്ധിമുട്ടുകൾ വരാം. അങ്ങനെ ഒട്ടനവധി ബുദ്ധിമുട്ട്. അല്ലാണ്ട് ഈ ദശ എന്ന് പറയുന്നത് മാത്രം പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ്. അല്ലാണ്ട് എനിക്ക് സൂര്യദശയാണ് നല്ല അനുകൂലമായി കിട്ടുമോ അല്ലെങ്കിൽ ബുധദശയാണ് നല്ല അനുകൂലം കിട്ടുമോ എന്ന് വിചാരിക്കരുത്. ഇത് സാധാരണ രീതിയിൽ മാത്രമുള്ളത് മാത്രം എടുക്കാൻ പാടുള്ളൂ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് രവിയുടെ ദശാ സമ്പ്രദായം വെച്ചിട്ട് പറയണത്. ഇനി അടുത്ത വീഡിയോയിൽ പറയണത് രവിയുടെ ദശയിൽ ഓരോ അപഹാരങ്ങൾ വരുമ്പോൾ, രവിയുടെ ദശയിൽ ഓരോ അപഹാരങ്ങൾ വരുന്ന സമയത്ത് നമുക്ക് എന്താ പറയാ, ഈ എന്തൊക്കെ ഗുണങ്ങളാണ് അവിടെ മോശമാണോ നല്ലതാണോ എന്നുള്ളത് അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.